രാജ്യത്ത് BJP വലിയ തോതിൽ അവരുടെ അടിത്തറ പാകി കഴിഞ്ഞു. എന്നാൽ രാഷ്ട്ര സുരക്ഷയ്ക്കായി ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു ടീം രൂപീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ഏജൻസികളും സംസ്ഥാന പോലീസ് സേനയും ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തിക്കണമെന്ന നിർദ്ദേശമാണിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരിക്കുന്നത്. ഭാരതം വികസിക്കുമ്പോൾ മുന്നിലുള്ള വെല്ലുവിളികളുടെ രൂപവും ഭാവവും മാറുകയാണ്. രാജ്യത്തിനും വരും തലമുറകളിലെ ഉദ്യോഗസ്ഥർക്കും വേണ്ടി ശക്തമായ ഒരു ഭീകരവിരുദ്ധ ഗാർഡ് അല്ലെങ്കിൽ ഒരു ഗ്രിഡ് രൂപീകരിക്കേണ്ടതിന്റെ എല്ലാവരുടെയും ആവശ്യകത അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തെയാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നത്. അതുവഴി എല്ലാവർക്കും അവരുടെ മുന്നിലുള്ള വെല്ലുവിളികളെ ശക്തമായി തന്നെ ഭാവിയിൽ നേരിടാൻ കഴിയും. മാത്രമല്ല, ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികൾ മുൻകൂട്ടി കാണുകയും അവയെ തടയുകയും ചെയ്യേണ്ടത് ഈ സേനകളുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. ആയതിനാൽ തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ എടുത്ത് ഊന്നി പറയുകയും ചെയ്തിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള പോലീസിന് പൊതുവായ ഒരു ഭീകരവിരുദ്ധ സ്ക്വാഡ്, ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഘടന അനിവാര്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതേപോലെ തന്നെ ATSന്റെ ചുമതല ആതിഥേയത്വം പ്രാധാന്യമുള്ളതാണ്. എല്ലാ തലങ്ങളിലും ഏകീകൃത തയ്യാറെടുപ്പിനുള്ള അവസരം നൽകുന്നു. എല്ലാ DGPമാരും ഈ ഘടന അടിയന്തരമായി തന്നെ നടപ്പിലാക്കണമെന്നതാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത നിലപാട് തുടരണമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതേപോലെ പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്തവരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ ശിക്ഷിക്കുകയും അത് നടപ്പാക്കിയവരെ തന്നെ ഓപ്പറേഷൻ മഹാദേവിലൂടെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യാൻ തങ്ങൾക്ക് സാധിച്ചു. നവംബറിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുണ്ടായ സ്ഫോടനത്തിൽ 40 കിലോയോളം സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചത്. 3 ടൺ സ്ഫോടക വസ്തുക്കൾ നേരത്തെ തന്നെ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ സ്ഫോടനം നടക്കുന്നതിന് ആ സമയത്തിന് മുന്നേ തന്നെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും പിടിക്കുന്നതിനായി തന്നെ ജമ്മു കാശ്മീർ പോലീസും മറ്റ് അന്വേഷണ ഏജൻസികളും മികച്ച അന്വേഷണം നടത്തിയതായി തന്നെ അമിത്ഷാ ഇവിടെ എടുത്ത് പ്രശംസിക്കുകയും ചെയ്തു. NIAയുടെ വലിയ രീതിയിൽ പുതുക്കിയ ക്രൈം മാനുവൽ, സംഘടിത കുറ്റകൃത്യ ശൃംഖല ഡാറ്റാബേസ്, നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കൊള്ളയടിക്കപ്പെട്ടതും വീണ്ടെടുത്തതുമായ ആയുധ ഡാറ്റാബേസ് എന്നിവയെല്ലാം തന്നെ ആഭ്യന്തരമന്ത്രി ഇവിടെ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ആഭ്യന്തര സഹമന്ത്രിമാരായ നിത്യാനന്ദ് റായ്, വണ്ടി സഞ്ജയ് കുമാർ തുടങ്ങിയവരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തോടൊപ്പം തന്നെ സന്നിഹിതരാകുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിൽ സുരക്ഷാ സേന നടത്തിയ വിജയകരമായ അന്വേഷണത്തിലൂടെ തന്നെ പാകിസ്ഥാനിലെ ഭീകരവാദ യജമാനന്മാർക്ക് ഇന്ത്യയിലെ ജനങ്ങൾ ശക്തമായ മറുപടിയാണ് നൽകിയതെന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഭീകരവാദത്തിനെതിരായ സീറോ ടോളറൻസ് നയത്തിന്റെ ഭാഗമായി തന്നെ സംഘടിത കുറ്റകൃത്യങ്ങൾക്കെതിരെ 360 ഡിഗ്രി പ്രഹരം ഏൽപ്പിക്കാൻ പുതിയ പദ്ധതി ഉടൻ തന്നെ വരുമെന്നും അദ്ദേഹം പ്രഖ്യാപനം നടത്തുകയും ചെയ്തു.
നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി സംഘടിപ്പിച്ച Anti Terrorism Conference 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ അന്വേഷണം അത് പഴുതുകളില്ലാത്ത രീതിയിലാണ് പൂർത്തിയാക്കിയത്. വരും ദിവസങ്ങളിൽ തന്നെ നടപ്പാക്കാൻ പോകുന്ന പുതിയ ഡാറ്റാബേസുകൾ ഭീകരവാദ വിരുദ്ധ പോരാട്ടത്തിലെ പ്രധാന ആസക്തിയായി മാറുമെന്നും അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. NIA പുതുക്കിയ ക്രൈം മാനുവലും അമിത്ഷാ ചടങ്ങിൽ പ്രകാശനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 22-നാണ് വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടായത്. 26 പേരാണ് അന്ന് കൊല്ലപ്പെട്ടതും. ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ പിന്തുണയുണ്ട് എന്ന് ഇന്ത്യ ആരോപിച്ചുവെങ്കിൽ പോലും അത് ഇസ്ലാമാബാദിൽ നിന്ന് നിഷേധിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ പഹൽഗാം സംഭവത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മിസൈൽ, ഡ്രോൺ, പീരങ്കി ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ നടത്തുകയും ചെയ്തിരുന്നു. News desk, Karma News.